അസ്തമയം കഴിഞ്ഞുള്ള മരവിച്ച വെളിച്ചത്തിലൂടെ കിഴവൻ മിറൽ വേച്ചു വേച്ചു നടന്നു. മഞ്ഞുകാലമായിരുന്നു. തന്റെ കുഞ്ചുരോമങ്ങളിൽ ഹിമം പെയ്തടിയുന്നതും പിന്നിയ കമ്പിളി ഉടുപ്പിന്റെ വിടവുകളിലൂടെ തണുപ്പിന്റെ കത്തിമുനകൾ ഒഴുകുന്നതും അറിയാതെ റോട്ടർഡാമിലെ ദുഷിച്ച ആവാസസ്ഥാനങ്ങളും വിളവെടുപ്പ് കഴിഞ്ഞ് പ്രസവരക്ഷ ചെയ്യുന്ന ഉരുളക്കിഴങ്ങ് പാടങ്ങളും പിന്നിട്ട് വീടിന് നേരെയുള്ള ചെളിയിടവഴിയിലേക്ക് അയാൾ തിരിഞ്ഞു. അപ്പോഴേക്കും ദിക്കുകൾ ഇരുട്ടിയിരുന്നു. ഒരൊറ്റ ദിവസത്തെ യാത്ര കഴിഞ്ഞുള്ള മടക്കമാണെങ്കിലും ഒരു നൂറ്റാണ്ടിനപ്പുറത്തു നിന്ന് വരുന്നതുപോലെ മിറലിന് വീട് അപരിചിതമായി തോന്നി. ആ ചെറിയ വീട്ടിൽ അപ്പോൾ മാത്രം ആരോ കത്തിച്ചു വെച്ച വിളക്കിന്റെ ഒരു കിരണം ജനാല പഴുതിലൂടെ കിഴവന്റെ കണ്ണിൽ വീണു. മഞ്ഞും തിമിരവും ചേർന്ന് ഇതളുകൾ നൽകിയ വെളിച്ചത്തിന്റെ ഒറ്റ ബിന്ദു ഒരേ ഒരു വെളുത്ത പൂവച്ച ഏകാന്തമായ ശവകുടീരമാക്കി വീടിനെ മാറ്റിക്കാണിച്ചു. ഇടം വലമുലഞ്ഞ് വീടടുത്തു വന്നു. കുഴമണ്ണിൽ പൊതിഞ്ഞ് കനം വച്ച മരച്ചെരുപ്പുകളോടെ നരച്ച ഇരുട്ടിൽ നടക്കല്ലുകൾ ബന്ധപ്പെട്ട് കയറി മിറൽ വാതിൽ മുട്ടി. ജൂലിയാന, അത് അദ്ദേഹം തന്നെയാണ്, ജരയേശിയ ഒരു സ്ത്രീ ശബ്ദം അകത്ത് വിളിച്ചു പറഞ്ഞു. നാല് പാളികളുള്ള കതകിന്റെ ചേർപ്പ് രേഖകൾ വാതിൽ ചട്ടത്തിന്റെ ചതുരത്തിനകത്ത് മെലിഞ്ഞൊരു കുരിശു തീർത്തിരുന്നു. അത് പിളർന്നു നീങ്ങിയപ്പോൾ അയാളുടെ മകന്റെ ഭാര്യ ജൂലിയാനയുടെ അമിത ആകാംക്ഷ കൊണ്ട് വിളർത്ത നിഴൽമുഖം തെളിഞ്ഞു. കണ്ടോ അച്ഛാ? വായിൽ നിന്ന് നീരാവിയുടെ ഒരു ചെറിയ മേഘത്തെ തുറന്നു വിട്ടുകൊണ്ട് ജൂലിയാന ചോദിച്ചു. ശീതകാലത്തിന്റെ പ്രഭാവത്തെ കീഴ്പ്പെടുത്തുന്ന ഒരു തീക്കനൽ കിഴവൻ മിറലിന്റെ നെഞ്ചിൽ വീണു. ഇല്ല എന്ന വാക്കിന് എല്ലാവിധത്തിലുമുള്ള ധ്വനിയും പേറാവുന്ന ഒരുത്തരം അയാളുടെ ഹൃദയത്തെ വേവിക്കാൻ തുടങ്ങി. ജൂലിയാനയുടെ കണ്ണിലേക്ക് നോക്കാതെ ദീർഘമായ നടത്തം കൊണ്ട് പൊള്ളിവേദനിച്ച കാൽപ്പടങ്ങൾ മരച്ചെരുപ്പിൽ നിന്ന് സ്വതന്ത്രമാക്കി മിറലകത്തേക്ക് റാന്തലിന്റെ മഞ്ഞ വിഷാദത്തിലേക്ക് നിവർന്നു. പുത്രഭാര്യയുടെ ആദ്യ നിറഞ്ഞ മുഖം വീണ്ടും അയാൾക്കെതിരെ വന്നു. ഉണക്കമണ്ണിന്റെ നിറവും സ്പർശവും കലർന്ന പരുപരുത്ത കൈവിരലുകളാൽ മിറൽ ജൂലിയാനയുടെ കൈകളിൽ തൊട്ടു. ഒട്ടിവലിഞ്ഞ് പ്രാചീനകാലത്തെ ഏതോ പക്ഷിയുടേതുപോലുള്ള അയാളുടെ ശിരസ് ദൈന്യത്തോടെ ഒന്നിളകുക മാത്രം ചെയ്തു. ആ മുറിയുടെ അങ്ങേ ഭാഗത്ത് ആണി പതിഞ്ഞ് നിലം പൊത്താറായ ഒരു കൊച്ചു മേശയ്ക്ക് ചുറ്റുമായി മിറലിന്റെ മുഖത്തേക്ക് നോക്കി ഉറ്റുനോക്കി മൂന്ന് പേർ കൂടി ഇരിപ്പുണ്ടായിരുന്നു. ഹാഗ് പട്ടണത്തിന് മൈലുകളപ്പുറം കിടന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന് അന്ന് രാവിലെ എത്തിച്ചേർന്നതായിരുന്നു അവരിൽ രണ്ടുപേർ. ജൂലിയാനയുടെ വൃദ്ധരായ മാതാപിതാക്കൾ. അവർക്കരികിൽ കട്ടിക്കമ്പിളി കൊണ്ട് അമ്മ ക്ഷമാപൂർവം ഞൊറിവച്ച് തുന്നിയ ഉടുപ്പണിഞ്ഞ് ജൂലിയാനയുടെ മകൾ, എട്ടു വയസ്സുകാരി അന്ന. തന്റെ അച്ഛന്റെ അച്ഛൻ ദേഹത്തു നിന്ന് പാൽപ്പൊടി പോലുള്ള മഞ്ഞ് വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് തൂത്തുമാറ്റുന്നതും നോക്കി കൗതുകത്തോടെ ഇരുന്നു. മേശയ്ക്ക് മുകളിലായി വീടിന്റെ ചരിഞ്ഞ മേൽക്കൂരയിൽ നിന്ന് തൂക്കിയിട്ട മണ്ണെണ്ണ വിളക്കിന്റെ പ്രകാശം അവളുടെ കുഞ്ഞു ചുണ്ടുകളുടെ മേൽ മൂക്കിന്റെ കൂർമ്പൻ നിഴൽ വീഴ്ത്തി. അമ്മയുടെ മുഖത്തു നോക്കി ജൂലിയാന അകമടങ്ങി നിന്നു. ജൂലിയാനയുടെ അച്ഛൻ വൃദ്ധനായ സാമുവൽ റാങ്തോസ് കൂറമണം കുതിർന്ന തന്റെ കുപ്പായത്തിൽ നിന്ന് മുഖമുയർത്തിയിട്ട് ഇരിപ്പിടം നോക്കി എഴുന്നേറ്റു.
വില്യം മൂന്നാമൻ രാജാവിൻ്റെ ഛായയെ ദാരിദ്ര്യവും വാർദ്ധക്യവും ചേർന്ന് പുകച്ചു മങ്ങിച്ചതുപോലെയായിരുന്നു അയാളുടെ മുഖം. ജൂലിയാനയുടെ ചുമലിൽ കൈവച്ചുകൊണ്ട് റാങ്തോസ് പറഞ്ഞു, വിഷമിക്കണ്ട മകളെ, ഞങ്ങളെപ്പോലെ കണ്ണുപിടിക്കാത്ത വയസ്സന്മാർക്ക് ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് ഖനികളിലെ കാര്യമറിഞ്ഞു വരാൻ കഴിയില്ല. ഏതായാലും നാളെ ഞാൻ അവിടം വരെ പോയി വരും. ഖനിയിലെ അപകടം നിറഞ്ഞ പണിയേക്കാൾ ഉരുളക്കിഴങ്ങ് കൃഷി തന്നെയാണ് നല്ലതെന്ന് ഞാൻ അയാളെ പറഞ്ഞു മനസ്സിലാക്കും. ജൂലിയാന വാതിലടച്ച് സാക്ഷികൾ ബന്ധിച്ചു. ഈർച്ചമില്ലുകളെ പോലെയുള്ള ശബ്ദം ശബ്ദിച്ച ഇരുട്ടിലെ ചീവീടുകളുടെ സ്വരം പൊടുന്നനെ മുറിഞ്ഞു. ഒരു ഒരു നിമിഷം ചുമരിലെ ഘടികാരത്തിൽ നിന്ന് തുള്ളി തുള്ളിയായി സമയം താഴേക്കിറ്റു വീഴുന്ന ശബ്ദം വീട്ടിൽ നിറഞ്ഞു. ഘടികാരത്തിന് വലതുവശത്തായി ക്രൂശിതനായ കർത്താവിന് മുന്നിൽ മുട്ടുകുത്തി വിലപിക്കുന്ന മറിയത്തിൻ്റെ ഒരു ചില്ലുപടം തൂക്കിയിരുന്നു. ജൂലിയാന അതിനു മുന്നിൽ ചെന്ന് നിന്നു. അപ്പോൾ കുരിശിൽ നിന്ന് തുള്ളി തുള്ളിയായി ചോരയിറ്റുന്ന ശബ്ദവും അയാൾ കേട്ടു. മാതാവേ, അവൾ മനസ്സിലുരുകി. ഖനികളിൽ പണി ചെയ്യുന്നവർക്കൊരു അപകടവും വരുത്തരുതേ. പിന്നെ ആ പ്രാർത്ഥനയിലെ സ്വാർത്ഥത തീണ്ടിയിട്ടുണ്ടെന്ന് ഖേദിച്ച് അവളത് തിരുത്തി. ലോകത്തൊരാൾക്കും ഒരു ആപത്തും വരുത്തരുതേ. ജൂലിയാന കൈയെത്തിച്ച് മണ്ണെണ്ണ വിളക്കിൻ്റെ നാളം നീട്ടി. പ്രായത്തിനു സഹജമായ തിളക്കത്തെ കെടുത്തിക്കൊണ്ട് അവളുടെ മുഖത്ത് കുടിയേറിയിരുന്ന ക്ലേശത്തിനും പീഡയ്ക്കും മീതെ വെളിച്ചം ചെളിപോലെ പുരണ്ടു. വിരലിലെ മണ്ണെണ്ണ മണം ശിരോവസ്ത്രത്തിൽ തുടച്ച് അവൾ തൻ്റെ അച്ഛനമ്മമാരുടെ അടുത്തായിരുന്നു. അപ്പോൾ അന്ന എഴുന്നേറ്റ് മിറലിൻ്റെ അടുത്തേക്ക് ചെന്നു. മഴയേറ്റ ഉരുളക്കിഴങ്ങ് പാടങ്ങളുടെ ഗന്ധമുള്ള മുത്തച്ഛനോട് അവൾ ചേർന്ന് നിന്നു. മുത്തച്ഛ, കൊഞ്ചലിൽ നിന്ന് വിടുതൽ കിട്ടാത്ത ശബ്ദത്തിൽ അവൾ ചോദിച്ചു, മുത്തച്ഛ, ഈസ്റ്ററിന് ചായം തേച്ച മുട്ടകൾ കൊണ്ടുവരണമെന്ന് എൻ്റെ അച്ഛനോട് പറഞ്ഞില്ലേ? മിറൽ അവളുടെ ഉടുപ്പിൻ്റെ ഞൊറിവുകളിൽ വിരലോടിച്ചുകൊണ്ട് കരച്ചിലിൻ്റെ ചാർച്ചയുള്ള ഒരു ചിരിയോടെ പറഞ്ഞു, ഉവ്വ് മോളെ. പിന്നെ മുത്തച്ഛ, ഞാൻ നല്ല കുട്ടിയായി ഇരിക്കുകയാണെന്നും നിക്കോളാസ് ഈവിന് ഇത്തവണ എനിക്ക് തീർച്ചയായും സമ്മാനം കിട്ടുമെന്നും പറഞ്ഞില്ലേ? കുഞ്ഞുമുഖമിളക്കിക്കൊണ്ട് അന്ന വീണ്ടും ചോദിച്ചു. പാവപ്പെട്ട ബാല്യങ്ങൾക്ക് സ്വതേയുള്ള തിര്യക്കളുടേതുപോലുള്ള ഒരു നിസ്സഹായ ഭാവം അവളുടെ മുഖത്ത് പട്ടകെട്ടിയിരുന്നു. മിറൽ അന്നയെ ചേർത്തു പിടിച്ചു. അവിചാരിതമായ ആ ആശ്ലേഷം അവൾക്ക് നന്നേ രസിച്ചു. പുന്നാരച്ചടവോടെ അന്ന വീണ്ടും പറഞ്ഞു, മുത്തച്ഛ, അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഖനികളിൽ നിന്ന് ഭംഗിയുള്ള ഈസ്റ്റർ മുട്ടകളാണ് കുഴിച്ചെടുക്കുന്നതെന്ന്. നമുക്ക് ഉരുളക്കിഴങ്ങ് കിട്ടും പോലെ ആണോ മുത്തച്ഛ? അത്രയുമായപ്പോൾ ജൂലിയാനയുടെ അമ്മ ചടച്ചു നീണ്ട് ഒരു ദുർമന്ത്രവാദിനിയെപ്പോലെ കാണപ്പെട്ട ആ വൃദ്ധ അന്നയെ വാരിയെടുത്ത് മടിയിൽ വെച്ചു. എൻ്റെ കുഞ്ഞേ, എൻ്റെ മോളെ, വേദന കൊണ്ട് ചിലമ്പിച്ച ശബ്ദം അവരിൽ നിന്നുറന്നു വന്നു. പിന്നെ അന്നയും ഒന്നും മിണ്ടാതായി. നന്നേ താഴ്ന്ന മേൽക്കൂരയുള്ള, വർഷങ്ങളുടെ മാറാലയും അഴുക്കും ദുഃഖവും അടിഞ്ഞ് മ്ലാനമായ ചുവരുകളുള്ള, ഒരാളുടെ സാന്നിധ്യമോ അഭാവമോ ഈ വലിയ ലോകത്തിന് ഒരു തരത്തിലും മാറ്റമുണ്ടാക്കാൻ കെൽപ്പില്ലാത്ത ആ ചെറിയ വീട് മൂന്ന് വൃദ്ധാത്മാക്കളും ഒരമ്മയും കുഞ്ഞും ചേർന്ന് സൃഷ്ടിച്ച പുകമഞ്ഞു പോലുള്ള ഒരു മൗനത്തിൽ ആമഗ്നമായി. ഘടികാരത്തിൻ്റെ നെഞ്ചിടിപ്പിനെയും ഏറ്റവും തണുത്ത നിശ്വാസങ്ങളെയും റാന്തൽ നാളത്തിൻ്റെ ഉലച്ചിലിനെ പോലും ഉച്ചത്തിലാക്കാൻ കഴിവുള്ള ഒരു മൗനത്തിൽ.
അതിന്റെ ഭാരം അസഹനീയമായി തോന്നിയപ്പോൾ കസേരയെ ശബ്ദിപ്പിച്ചുകൊണ്ട് ജൂലിയാന എഴുന്നേറ്റു. നാട്ടിൽ നിന്ന് വന്ന അച്ഛനമ്മമാർ ഇന്നു തന്റെ അതിഥികളാണെന്ന തോന്നലിൽ അവൾക്ക് ദരിദ്രമായ അടുക്കളയുള്ള അമ്മമാരുടെ ഒരു അങ്കലാപ്പുണ്ടായി. നമുക്ക് ഭക്ഷണം കഴിക്കാം, ജൂലിയാന പറഞ്ഞു. ഏഴുമണിയാകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കിഴവൻ മിറൽ സ്വന്തം ഹൃദയം തിളയ്ക്കുന്നതറിഞ്ഞുകൊണ്ട് ജൂലിയാനയുടെ ചലനങ്ങൾ കണ്ണിമ വെട്ടാതെ നോക്കിയിരിക്കുകയായിരുന്നു. ജൂലിയാന ഭക്ഷണമേശ റാന്തൽ വിളക്കിന് താഴേക്ക് കുറച്ചുകൂടി നീക്കിയിട്ടു. അഴുക്ക് പിടിച്ചതെങ്കിലും വെളുത്തതെന്ന് പറയാവുന്ന ഒരു തുണി കൊട്ടിക്കുടഞ്ഞ് അതിന്മേൽ വിരിച്ചു. അടുക്കളയിൽ നിന്ന് ചായ നിറച്ച കെറ്റിലുകളും വിള്ളലുകൾ വീണ കവടിക്കപ്പുകളുമായി വന്നു. പിന്നെ ഒരു പരന്ന പാത്രത്തിൽ പുഴുങ്ങിയ ഉരുളക്കിഴങ്ങുകൾ കൊണ്ടുവന്ന് മേശപ്പുറത്ത് പതുക്കെ വച്ചു. മണ്ണിനടിയിൽപ്പെട്ട് ചതഞ്ഞ് മുഖം പൊട്ടി വികൃതമായി ഒന്നിനെയും തിരിച്ചറിയാനാവാത്ത വിധത്തിൽ മുടിയും തൊലിയും ഉരിഞ്ഞു പറഞ്ഞ് കിഴവൻ മിറൽ ദീർഘമായി നിശ്വസിച്ചു. ചെറിയ ഭക്ഷണമേശയ്ക്ക് ചുറ്റുമായി അവർ ഇരുന്നു. ആകെ നാല് കസേരകളെ ഉണ്ടായിരുന്നുള്ളൂ ആ വീട്ടിൽ. സാമുവൽ റാങ്തോസും ഭാര്യയും പിന്നെ മിറലും ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഒരു ഇരിപ്പിടം ബാക്കി വന്നു. തന്റെ ഭർത്താവ് സ്ഥിരമായി ഇരിക്കാറുള്ളത് ആ കസേരയിലാണെന്നോർത്തുകൊണ്ട് ജൂലിയാന അതിലിരുന്നു. ഇരിപ്പിടം കിട്ടാത്ത ഖേദമൊന്നുമില്ലാതെ അന്ന തന്റെ മുത്തശ്ശി കവടിക്കപ്പുകളിൽ ചായ പകരുന്നത് നോക്കി അവർക്കരികിൽ നിന്നു. ഘടികാരത്തിൽ നിന്ന് സമയം തുള്ളികളായി താഴേക്കിറ്റുന്ന ശബ്ദം വീണ്ടും ജൂലിയാനയുടെ കാതിൽ മുഴങ്ങാൻ തുടങ്ങി. സാമുവൽ റാങ്തോസ് തന്റെ ചായക്കപ്പ് ഉയർത്തിക്കൊണ്ട് ഭാര്യയോടെന്തോ പറയാനാഞ്ഞു. അന്ന അവളുടെ കുഞ്ഞു പ്രായത്തിന്റെ കൊതികൾ കൊണ്ട് അരോചകമാണെങ്കിലും ചിരപരിചയത്താൽ സിദ്ധിച്ചൊരു സ്വാദോടെ ഉരുളക്കിഴങ്ങ് തിന്നാൻ ആരംഭിച്ചു. ഒരു നിമിഷം തണുത്താറിയ ഉരുളക്കിഴങ്ങിൽ മുള്ളുമുട്ടിച്ച് തന്റെ ഭർത്താവിന്റെ അച്ഛൻ ശൂന്യമായ ദൃഷ്ടിയുമായി ഇരിക്കുന്നത് കണ്ട് ജൂലിയാന മുഖം തിരിച്ച് അങ്ങോട്ട് നോക്കി. എല്ലാവരുടെയും നിഴലുകളെ പിന്നിലേക്ക് വീഴ്ത്തിയ റാന്തലിന്റെ കടുംമഞ്ഞ വെളിച്ചത്തിൽ വൃദ്ധന്റെ കടക്കണ്ണിൽ നിന്ന് ചോര പൊടിയുന്നത് കണ്ട ആ നിമിഷം ഭർത്താവിന്റെ ഇരിപ്പിടത്തിൽ എക്കാലത്തേക്കുമായി താൻ ഉറഞ്ഞു പോകുന്നതായി ജൂലിയാന അറിഞ്ഞു.